Hello friends, welcome back to my channel. ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. ഞാനങ്ങനെ വ്ളോഗ് ചെയ്യാറില്ല. ഇന്ന് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ കുട്ടികളൊക്കെ വിരുന്നിന് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അതാ സമയം ഒരു 5 മണിയായിട്ടുണ്ട്. ഞാനിതാ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് മുറ്റമൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. കുട്ടികളിതവിടെ ഭയങ്കര കളിയാണ്. ആദ്യം ആമിനെയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. പിന്നെ വേഗം പോയി ഫ്രഷായി. ഇതാ കുട്ടികളൊക്കെ ഫ്രഷായിട്ടിരിക്കുകയാണ്. അവരവരുടെ താത്താരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഭയങ്കര കളിയൊക്കെ കളിക്കുന്നുണ്ട്. ഞാനും ബോറടിക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് നേരം അതങ്ങനെ കണ്ടിരുന്നു. പിന്നെ അന്നേരം സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴത്തേന് അവരെത്തി. ഇതാണ് അവരുടെ പൊന്നുതാത്ത. ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരെന്നെ ഇങ്ങനെ കൗണ്ട് ചെയ്ത് വീതിച്ചെടുക്കുന്നുണ്ട്. ഇതാ അവർ ചോക്ലേറ്റൊക്കെ കഴിച്ച് എനർജി വന്നതിന് ശേഷം ഭയങ്കര കളി തുടങ്ങി. ആമിമോൾ ഇതാ ജീപ്പിൻ്റെ മേലൊക്കെയാണ് ഇരിക്കുന്നത്. അവരുടെ കളി കണ്ടിട്ട് എനിക്ക് ദേഷ്യപ്പെടണം ദേഷ്യപ്പെടണം തോന്നി. പക്ഷേ ഞാൻ ദേഷ്യപ്പെട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും റൂമിലോട്ട് കിടക്കാൻ പോയി.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഉറങ്ങാൻ പോവാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ okay, bye.
Good night.